നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ലക്ഷ്യം നമ്മളെ ആഖിറം രക്ഷപ്പെടലാണ്. ഭൗതികമായ സുഖ സൗകര്യങ്ങളൊക്കെ നമുക്ക് വേണം. അതിനോടുള്ള ബന്ധം മഹാനാവുന്ന ഷെയ്ഖുൽ മശായിഖ് ഖുത്ബുൽ അഖ്താബ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങൾ പറഞ്ഞത്, അൻ തത്റുക ദുനിയാ മിൻ ഖൽബിക് വ തളഅഹ ഫീ ജൈബിക് ഔ ഫീ യദിക്. ദുന്യാവിനോടുള്ള ആ ബന്ധം നിൻ്റെ ഹൃദയത്തിൽ നിന്ന് നീ ഒഴിവാക്കുക. വ തളഅഹ ഫീ ജൈബിക ഔ ഫീ യദിക്, അത് നിൻ്റെ കുപ്പായ കീശയിലോ അല്ലെങ്കിൽ നിൻ്റെ കയ്യിലോ വെച്ചോ. അപ്പോൾ ആ നിലക്കുള്ളൊരു ബന്ധേ ദുന്യാവിനോട് നമുക്കുണ്ടാവാൻ പാടുള്ളൂ. അല്ലാത്ത നിലക്കുള്ള ബന്ധം ദുന്യാവുമായിട്ടുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമാവുന്ന പരലോക ജീവിതം, ആ ജീവിതത്തിലേക്ക് ആവശ്യമാവുന്നതായ നന്മകൾ ചെയ്യുന്നതിന് തൊട്ട് അത് മുടക്കം സൃഷ്ടിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം തന്നെ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവൻ സർവ്വസമയത്തും അള്ളാഹുവിൻ്റെ ദിക്റിലായും കൊണ്ട് അള്ളാഹുവിൻ്റെ ഓർമ്മയിലായും കൊണ്ട് അവൻ കഴിഞ്ഞു. അതാണ് ഇഹ്സാൻ. അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തിരുഹദറത്തിലാണെന്നുള്ള ബോധം നമുക്കുണ്ടാവുക ഏത് സമയം. നമ്മുടെ ഓരോ ഇബാദത്തുകളിലും ആ നിലക്കുള്ള ഇഖ്ലാസോട് കൂടിയുള്ള ഇബാദത്തുകളാവണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ സംഘടനാ പ്രവർത്തനം അങ്ങനെ തന്നെ, അതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ടാവാൻ പാടില്ല. എന്നാൽ ആകെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വന്ന ഏറ്റവും വലിയ അധപതനത്തിൻ്റെ കാരണം നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ, നമ്മൾ വിദ്യാഭ്യാസമാണെങ്കിലും മറ്റ് ദീനീ പ്രവർത്തനങ്ങളാണെങ്കിലും നമ്മുടെ ഇബാദത്തുകളാണെങ്കിലും ഒക്കെ അതിൻ്റെ പിന്നിൽ ഭൗതികമാവുന്ന താല്പര്യങ്ങളാണ് ഓരോരുത്തർക്കുള്ളത്. അത് ഈ ദീനീ രംഗത്ത് ദഅവത്ത് ചെയ്യുന്ന ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളമുള്ള ലക്ഷ്യം ഭൗതിക താല്പര്യങ്ങളായിപ്പോയി. ഇവിടെ വിദ്യാഭ്യാസം, ഈ വിദ്യാഭ്യാസ രംഗത്തുള്ള ലക്ഷ്യവും ഭൗതിക താല്പര്യങ്ങളായിപ്പോയി. ഈ നശ്വരമായ ലോകത്ത് ജീവിക്കാൻ ആവശ്യമാവുന്ന സുഖസൗകര്യങ്ങൾ നമുക്കുണ്ടാവണം, അത് വേണ്ടാന്നല്ല. അത് ഉപയോഗപ്പെടുത്താതെ നമുക്ക് ജീവിക്കാൻ കഴിയൂല നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴത്തിൻ്റെ ഈത്തപ്പഴ മരത്തിൻ്റെ അതിൻ്റെ കയറുകളെ കൊണ്ടുണ്ടാക്കിയതായ ഒരു കട്ടിലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങി. നബിൻ്റെ ശരീരത്തിൽ അതിൻ്റെ പാടുകൾ കണ്ടപ്പോൾ നബിനോട് സഹാബത്ത് പറഞ്ഞു, നബിയെ തങ്ങൾക്ക് സുന്ദരമായ ഒരു മെത്ത ഉണ്ടാക്കിക്കൂടെ, അതിൽ കിടന്നുറങ്ങിക്കൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ? മാലി ഒരു ദുനിയ മാ അന ഫി ദുനിയ റാക്കിബിൻ ഇസ്തവല്ല തഹ്ത ഷജറ. ഞാനും ഈ ദുന്യാവുമായിട്ട് എന്തൊരു ബന്ധമുള്ളതെന്നാണ്. ഞാൻ ഈ ദുന്യാവിൽ ഇല്ലാക്ക റാക്കിബിൻ, ഒരു യാത്രക്കാരനെ പോലെയാണ്. ഇസ്തവല്ല തഹ്ത ഷജറ, ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് അവൻ വിശ്രമിച്ചു, അല്ലെങ്കിൽ അവൻ അതിൻ്റെ തണലിൽ വന്നുകൊണ്ടിരുന്നു. അങ്ങനത്തെ ഒരു യാത്രക്കാരന് ഉള്ള ബന്ധം എന്താണോ ആ ഒരു ബന്ധേ ഞാനും ഈ ദുന്യാവും തമ്മിലുള്ളൂ. അപ്പം ഈ ദുന്യാവിലുള്ള സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ ജീവിക്കണത്. പക്ഷെ അതോടുകൂടി ദുന്യാവിലുള്ള സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാം, അത് ആസ്വദിക്കുന്ന അതിന് വേണ്ടിയാവരുത് നമ്മുടെ ജീവിതം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആ ഒരു അവസ്ഥ, ആ ഒരു മനസ്സ് നമ്മളെ ഹൃദയത്തിൽ നിന്നൊക്കെ പോയി പോയി. നമുക്കുള്ള താല്പര്യങ്ങളുണ്ടാവും. ഈ താല്പര്യങ്ങളെ എങ്ങനെയാണ് സംരക്ഷിച്ചിരിക്കുക? അതിനുവേണ്ടി സംഘടന നമ്മൾ ഉപയോഗപ്പെടുത്തുക, അതിനുവേണ്ടി പ്രസ്ഥാനത്തിന് ഉപയോഗപ്പെടുത്തുക, അതിനുവേണ്ടി സ്ഥാപനങ്ങളെ ഉപയോഗപ്പെടുത്തുക, അതിനുവേണ്ടി നമ്മളെ പ്രഭാഷണത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക, അതിനുവേണ്ടി നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചും പരിശോധിച്ച് നോക്കിയാൽ നമ്മളൊക്കെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. ഇതാണ് നമുക്കുള്ള പരാജയത്തിൻ്റെ ഏറ്റവും വലിയ കാരണം നമ്മൾ മനസ്സിലാക്കണം. പറയുമ്പോൾ നല്ല വർത്തമാനങ്ങളാണ് ഈ കാരണം കലിമത്തു ഹഖിൻ ഉരീദ ബിഹൽ ബാത്തിൽ എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല പ്രസംഗങ്ങളും നല്ല വർത്തമാനങ്ങളൊക്കെയാണ് ഈ കാര്യം പറയാം. ഒരു കുല്ലിൻ വിജിഹ ഓം വല്ലിഹ, ഓരോരുത്തർക്കും ന്യായങ്ങളുണ്ടാവും. ആ ന്യായങ്ങളനുസരിച്ച് അവൻ്റെ വാദങ്ങളും അവൻ്റെ തത്വങ്ങളൊക്കെ അവൻ ന്യായീകരിച്ചുകൊണ്ട് വളരെ സുന്ദരമായ നിലക്ക് ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടാവുന്ന രഹസ്യങ്ങൾ എന്തായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യങ്ങൾ എന്തായിരിക്കും? ഭൗതിക താല്പര്യങ്ങൾ മാത്രമേ. ചിലർക്ക് മറ്റു ചിലരെ സന്തോഷപ്പെടുത്തലായിരിക്കും, ചിലർക്ക് ഭൗതികമാവുന്ന അവൻ്റെ ജീവിത സുഖ സൗകര്യത്തിന് ആവശ്യമാവുന്ന നിലക്കുള്ളതായ സംവിധാനങ്ങൾ ഒരിക്കലായിരിക്കും. അങ്ങനെ പലതും ആവാൻ ഞാൻ അതിലേക്കൊന്നും കടന്നു പറയുന്നില്ല. അപ്പോൾ ഈ ഈ ഒരു അവസ്ഥ ദീനീ പ്രവർത്തനത്തിന് ഉണ്ടാവാൻ പാടുള്ളതല്ല. ദീനിനോട് ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അതൊക്കെ ഒരു ഇബാദത്തായി കൊണ്ട് മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കണം. നാളെ ആഖിറത്തിൽ ഇതിൻ്റെ സവാബ് നമുക്ക് ലഭിക്കപ്പെടണം. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ നമ്മൾ നിസ്കരിച്ചു നോക്കാം. നിസ്കരിച്ചാൽ എല്ലാ അഞ്ച് വക്ത് നിസ്കരിച്ച് എല്ലാ ദിവസവും നിസ്കരിക്കുന്ന ആൾ തന്നെയാണ്, സുന്നത്തുകൾ നിസ്കരിക്കുന്ന ആളാണ്, നോമ്പ് നോൽക്കും, സുന്നത്ത് നോമ്പൊക്കെ നോൽക്കും. പക്ഷേ റിക്കാർഡ് പരിശോധിച്ച് നോക്കിയാൽ അവിടെ എല്ലാം പൂജയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ദർസ് നടത്തണം, മതപരമായ അധ്യാപനങ്ങൾ നമ്മൾ നടത്തണം, ഇതൊരു ഇബാദത്താണ്. പക്ഷേ ഇത് നമ്മൾ റിക്കാർഡ് പരിശോധിച്ച് നോക്കിയാൽ ഈ റിക്കാർഡിൽ ഇത് കാണാൻ സാധ്യം. നമ്മളെ കുട്ടികളെ ദീനിയാവുന്ന ഉലൂമുകൾ പഠിക്കണം, ഇത് ഇബാദത്താണ്. പക്ഷേ അത് അവർ റിക്കാർഡ് പരിശോധിച്ച് നോക്കുമ്പോൾ ആ റിക്കാർഡിലത് കാണൂല. കാരണം എന്തുകൊണ്ട്? ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മനുഷ്യൻ്റെ നിയ്യത്ത് നന്നാക്കുക എന്നുള്ളതാണ്. ആ നിയ്യത്ത് എത്രമാത്രം ശക്തമത്താണോ അതനുസരിച്ചായിരിക്കും ഇബാദത്തിൻ്റെ ആ ഖുവ്വത്തും അതിൻ്റെ ളുഅഫും, അതിൻ്റെ ശക്തിയും അതിൻ്റെ ബലഹീനതയൊക്കെ ഇബാദത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും.
അത് ആണ് ഏറ്റവും അധികം ആവശ്യമായ ഒരു സംഗതി, നമ്മളെ നിയ്യത്ത് നമ്മൾ നന്നാക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഈ കൂടിയ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞാനടക്കമുള്ളവരോട്, നമ്മൾ നമ്മളെ നിയ്യത്ത് നമ്മൾ ആദ്യമായിട്ട് നന്നാക്കണം. നമ്മളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വിശുദ്ധമായ സംഘടനയ്ക്ക് വേണ്ടിയാണ്. ഇതൊരു വിശുദ്ധമായ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്ത്. ആ സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടതാണ് നമ്മുടെ എല്ലാ ഉപസംഘടനകളും. അപ്പോൾ ആ വിശുദ്ധമായ സംഘടനയിലും അതിൻ്റെ ഉപസംഘടനകളാവുന്ന എല്ലാ വിശുദ്ധ സംഘടനകളും ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നിയ്യത്ത് നന്നാവണം. മറ്റൊന്ന്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് അത് ഇഖ്ലാസോട് കൂടി ചെയ്യണം. അല്ല അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ സമീപത്ത് നമ്മൾ എത്തിപ്പെടുമ്പോൾ, നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, നമ്മുടെ റെക്കോർഡുകൾ അവിടെ മറിക്കപ്പെടുമ്പോൾ അതിൽ നമ്മളെ ഈ ചെയ്ത അമലുകളൊന്നും കാണപ്പെടില്ല. അതൊക്കെ അവിടെ ചെന്നിട്ടല്ലേ എന്നാണ് ഇപ്പോൾ നമ്മളൊക്കെ മനസ്സിലുണ്ടാകുന്നത്. മരണപ്പെട്ട് പോകുന്നു, അത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളൊരു വിശ്വാസമൊന്നും നമുക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ മറന്നു പോവുകയാണ് നമ്മൾ. നമ്മൾ മരിക്കൂലേ, ഉറപ്പല്ലേ? ആർക്കാ മരിക്കുന്നു ഉറപ്പില്ലാത്തത്? നമ്മളൊക്കെ മരണപ്പെട്ടു പോകും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും. പക്ഷേ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. അപ്പോൾ ഈ ഇതിനുള്ള സവാബുകൾ ലഭിക്കപ്പെടുമ്പോൾ, അതിനുള്ള സവാബുകൾ ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനങ്ങളൊക്കെ അത് അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രമായിരിക്കണം. ഇഫ്രാദുൽ ഹഖ് സുബ്ഹാനഹു വ തആല ബിത്വാഅത്ത്, ഏത് നന്മകളാവുന്ന സംഗതികൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം, അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ച് ചെയ്യാം. അത് ജനങ്ങളിൽ നിന്നുള്ള എന്തെങ്കിലും പ്രശംസയോ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വ്യക്തിപരമാവുന്ന താല്പര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റ് പല താല്പര്യങ്ങളോ ഈ താല്പര്യങ്ങളിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ വേണ്ടി ഇതിലൊക്കെ നമ്മൾ ന്യായങ്ങളുണ്ടാവും ചിലപ്പോൾ. അങ്ങനത്തെ ഉദ്ദേശം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. ആ നിലക്ക് എല്ലാം ചെയ്താലേ അള്ളാഹുവിൻ്റെ എന്നിട്ട് സ്വഭാവം ലഭിക്കപ്പെടും. പിന്നെ ഈ ഫിത്നകളുടെ ലോകത്ത് നിന്ന് നമ്മളൊന്ന് ഒഴിഞ്ഞു നിൽക്കണം. അതും ഏറ്റവും വലിയ അപകടകരമായ ഒന്നാണ്. ഫിത്നകൾ ഇവിടെ ഉണ്ടായിക്കൊണ്ട് ഫിത്നത്തുൽ അഹ്ലാസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യനെ വിട്ടുമാറാത്ത ഫിത്നകൾ ഇവിടെ ഉണ്ടാവുന്ന. അപ്പോൾ അത് അല്ലെങ്കിൽ ഫിത്നത്തുൻ തുമൂജു കമൗജിൽ ബഹർ, സമുദ്ര തിരമാലകളെപ്പോലെ ഒന്നിന് പിന്നിലായും കൊണ്ട് മറ്റൊന്ന് അലയടിച്ച് വരികയാണ്. അങ്ങനത്തെ ഫിത്നകൾ ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ ഒക്കെ ഫിത്നകളാണ്. ഈ ഓരോന്ന് കഴിയുമ്പോഴും മറ്റൊരു ഫിത്നയാണ്. അതിനുള്ള മാർഗ്ഗം ആലോചിച്ചുകൊണ്ട് ഷെയ്ത്താനും ആ ഷെയ്ത്താൻ്റെ കൂടെയുള്ള ആളുകളും നിൽക്കുകയാണ്. ഷെയ്ത്താൻ അവരെ മനസ്സിലേക്ക് ഇൽഖായി ചെയ്തു കൊടുക്കുകയാണ്. മഹാനാവുന്ന ഷെയ്ഖുനാ ശംസുൽ ഖദ്ദസല്ലാഹു സിറഹുൽ ബഹുമാനപ്പെട്ടവരെ എപ്പോഴും പറയലുണ്ട്, അല മുനബ്ബിഉക്കും അലാമാ തതനസ്സലു ശയാത്തീൻ എന്ന് പറഞ്ഞ് ആയത്ത് പറഞ്ഞ് മൂപ്പര് എപ്പോഴും പറയും. പല നിലക്കും ഷെയ്ത്താൻ അവതരിക്കും നമ്മളിൽ. നമ്മൾ ചെയ്യുന്നതായ പല സംഗതികളും അതിൻ്റെ നല്ലതാണെന്ന് നമുക്ക് തോന്നിപ്പിച്ചു തരും. തോന്നിപ്പിച്ചു തരുമെന്ന് മാത്രമല്ല, അതിന് നമ്മളെ വിടാനവനെ സമ്മതിക്കൂല. നീ ആ നിലക്കരെ പ്രവർത്തിച്ചോളണം എന്ന് പറഞ്ഞ് ഷെയ്ത്താൻ നമ്മളെ പിന്നാലെ കൂടും. നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളത്. അപ്പം സംഘടനയിൽ പ്രവർത്തിക്കുന്നവനക്ക് സംഘടനയുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ളതായ പ്രവർത്തനത്തിൽ ആ മാർഗത്തിൽ കൂടിയാണ് അവൻ സഞ്ചരിക്കുന്നതെന്നുള്ളത് അവനെ തോന്നിപ്പിച്ചു തരും ഷെയ്ത്താൻ.
അങ്ങനെ അവനെ കൊണ്ടുപോയി എത്തിക്കുന്നത് ആ യഥാർത്ഥ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് ആവൂല എന്നുള്ള അർത്ഥം. അതിൻ്റെ മാർഗം പേപ്പിക്കും, അതിൻ്റെ ലക്ഷ്യവും പേപ്പിക്കും. ഈ നിലക്ക് ശൈത്താൻ നമ്മളെ പിന്നാലെ കൂടിക്കൊണ്ടിട്ട് ശൈത്താൻ പല നിലക്കുള്ളതായ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കും. അത് ശൈത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചെയ്തതായ ഒരു വാഗ്ദാനമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കർശനമായ നിലക്ക് ശൈത്താനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പണികളൊക്കെ നീ ചെയ്തു, ഇത് എൻ്റെ ശരിക്കുള്ള എൻ്റെ ഇബാദിനെ സംബന്ധിച്ചിടത്തോളം നിനക്കൊന്നും അവരെ സ്പർശിക്കാൻ പോലും സാധിക്കില്ല, അവരെ ആശയങ്ങൾ അവരെ ആദർശങ്ങളെ പേപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. മഹാന്മാരാവുന്ന ആളുകൾ വരുമ്പോൾ ഇപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ മൂപ്പര് പോണ വഴിയിൽ ശൈത്താൻ മറ്റു വഴിക്ക് പോകുമെന്ന് പറഞ്ഞില്ലേ? ഇത് അള്ളാഹുവിൻ്റെ മഹത്തുക്കളാവുന്ന സർവർക്കുള്ള അവസ്ഥയാണത്. അള്ളാഹുവിൻ്റെ അമ്പിയ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ, സ്വാലിഹീങ്ങളാവുന്ന ഇബാദുകൾ, ഇവരെ പേപ്പിക്കാൻ ശൈത്താനിക്ക് സാധിക്കില്ല. പക്ഷേ അവരെ പിന്നാലെ കൂടാതെ നമ്മളൊന്നും തയ്യാറാവില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ ലക്ഷ്യങ്ങൾ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും. പക്ഷെ അതിൻ്റെ മാർഗങ്ങൾ പേച്ചുകൊണ്ട് പോകുമ്പോൾ ശൈത്താൻ നമ്മളെ പേപ്പിക്കാൻ വേണ്ടി നമ്മളെ പിന്നാലെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ ശൈത്താനിയാവുന്ന റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതിനാണ് നമ്മളെ ഹൃദയം വിശുദ്ധമാക്കണം. ഹൃദയത്തിൽ ഏതെങ്കിലും നിലക്കുള്ളതായ മോശമായ സ്വഭാവങ്ങൾ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. കിബിർ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഹസദ്, ഉജ്ബ് പോലത്തെ സ്വഭാവങ്ങൾ ഉണ്ടാവാൻ പാടില്ല. എന്തെങ്കിലും നിലക്കുള്ള ബിദഈ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ബിദഈ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടും. അത് കടന്നുകൂടിയാൽ ആ ബിദഅത്തിന് നമ്മൾ നന്നായി കൊണ്ട് നമുക്ക് തോന്നും. അങ്ങനെ ആ ബിദഅത്ത് നല്ലതാണെന്ന് നമുക്ക് ശൈത്താൻ തോന്നിപ്പിച്ചു തരും. പിന്നെ അതിനുള്ളതായ അതിൻ്റെ ലക്ഷ്യങ്ങൾ, അതിനുള്ളതായ ന്യായീകരണങ്ങളായിരിക്കും നമ്മൾ കണ്ടെത്തുക. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രാജ്യത്തിൻ്റെ എല്ലാ നന്മയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നതിനോട് കൂടെ ഇവിടുത്തെ വിദ്യാഭ്യാസപരമാവുന്ന കാര്യങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രത്യേകമാവുന്ന നയവും അതിനൊക്കെ അതിൻ്റേതായ പ്രത്യേക നിലപാടുകളൊക്കെ ഉണ്ട്. അത് ആ വിദ്യാഭ്യാസം എല്ലാ വിദ്യാഭ്യാസവും ശറഈ അംഗീക എതിർക്കാത്ത, ശറഈയായ നിലക്ക് ശറഈ എതിർക്കാത്ത എല്ലാ വിദ്യാഭ്യാസവും നമുക്ക് പഠിക്കാം. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാന്നല്ലേ അള്ളാഹു മനുഷ്യവംശത്തെ ഇവിടെ സൃഷ്ടിക്കുമ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് എല്ലാ വിദ്യാഭ്യാസവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. ആദം നബിക്ക് മാത്രമല്ല, സർവ്വ അമ്പിയാക്കന്മാർക്കും അങ്ങനെയാണ്. ഖുവ്വത്ത് നുബുവത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ച് പഠിക്കാനുള്ളതായ അതിൻ്റേതായ ഒരു പ്രത്യേകമാവുന്ന ഒരു ഖുവ അള്ളാഹു ഒരു ഖുവ്വത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഫിത്രത്തിന് അള്ളാഹു അവരിൽ നിക്ഷേപിക്കും. അമ്പിയാക്കന്മാരിൽ അമ്പിയാക്കന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെടുന്ന ഫിത്രത്ത് നമ്മൾ സാധാരണക്കാർക്കുള്ള ഫിത്രത്തല്ല. അവർക്ക് ഫിത്രത്തുൻ മഫ്തൂറുൻ അൽ ഇൻസിലാഖ് മിനൽ ഖാദുറാത്തിൽ ബശരിയ്യ. മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവണ എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ ആ വൃത്തികേടുകളിൽ നിന്ന് പൂർണ്ണമായും കൊണ്ടും ശുദ്ധീകരിക്കപ്പെട്ട ഒരു പ്രകൃതി സ്വഭാവമായിരിക്കും അള്ളാഹു അമ്പിയാക്കന്മാർക്ക് നൽകുന്നത്.
അതിനുവേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരിനെ അതിന് പറ്റുന്നതായ ഒരു സ്വഭാവത്തിൽ അള്ളാഹു അവരെ ശുദ്ധീകരിച്ചെടുക്കുകയാണ്. മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന വൃത്തികേടുകൾ, ആ വൃത്തികേടുകൾ ഉണ്ടായി തീർന്നാൽ അത് മറയായിരിക്കും. അതുകൊണ്ട് ഉലൂമുകൾ നമുക്ക് ഉലൂമ് എല്ലാ നിലക്കുള്ള അറിവുകളിലേക്കും എത്തിച്ചേരാൻ അതിൻ്റെതായ ഭൗതിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അമ്പിയാക്കന്മാർക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള അർത്ഥം. അപ്പം ചില അറിവുകൾ നമുക്ക്, എല്ലാ അറിവുകളും നമുക്ക് പഠിക്കാം, ഷറ എതിർക്കാത്ത. പക്ഷേ അത് നമുക്ക് എന്താക്കണം, നമുക്ക് ഒരാൾ പഠിപ്പിക്കപ്പെടണം, അല്ലെങ്കിൽ നമ്മളത് അതിൻ്റെതായ രേഖകൾ നോക്കി പഠിക്കണം. അമ്പിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആവശ്യമില്ല. കാരണം അവരിൽ ഏതെങ്കിലും നിലക്കുള്ള മാധ്യമങ്ങൾ മുഖേന ആ വിഷയത്തെ പഠിക്കുന്നതിലേക്ക് ആവശ്യമില്ലാത്ത നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ പ്രകൃതിയെ, അവരുടെ ആ ത്വബിയത്തിൽ അള്ളാഹു പാകപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അവർക്ക് എല്ലാം അറിയാമെന്ന് പറയുന്നത്. അമ്പിയാക്കന്മാർക്ക് എല്ലാം അറിയാം, എല്ലാ ഉലൂമുകളും അവർക്കുണ്ട്. അവർ ഇവിടെ മഹാനാവുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് അള്ളാഹു എല്ലാ ഇൽമിനും പഠിപ്പിച്ചു കൊടുത്തു. ആ ഇൽമിൻ്റെ തുടർച്ചയാണ് ഇവിടുത്തെ ശാസ്ത്രങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇൽമിൽ നിന്നും വികസിപ്പിച്ചെടുത്തതാണ്. ശാസ്ത്രജ്ഞന്മാർ അവർ ഭൗതികമാവുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ആ അറിവുകളെ വികസിപ്പിച്ചെടുത്തു. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും ഈ അറിവുകളവിടെ വികസിപ്പിച്ചെടുത്തു. അവർ ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടല്ല, അവർ ഇലാഹിയാവുന്നതായ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിട്ട്. ഈ ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അവനിക്ക് ഞാൻ ഈ പറഞ്ഞ സ്വഭാവത്തിലുള്ള വിശുദ്ധി വേണം. ഒന്നിരിക്കൽ അവരെ തൊബിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട തൊബിയത്ത്, അത് അമ്പിയാക്കന്മാർക്ക് മാത്രമായിരിക്കും അത്. പിന്നെ അമ്പിയാക്കന്മാരല്ലാത്ത ചിലർക്കും ചിലപ്പോൾ ഉണ്ടാവാം. ഇപ്പം ചില ആളുകൾ പ്രസവിക്കപ്പെടുന്നത് തന്നെ വിലായത്തോടു കൂടിയാണ്. പ്രസവിക്കപ്പെടുന്നത് വിലായത്തോടു കൂടിയാണെന്ന് മാത്രമല്ല, അവർ ആ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിലുള്ള ആ സ്വഭാവം മരണം വരെ ചിലപ്പോൾ അമ്പിയ ചില ഔലിയാക്കന്മാർക്ക് അത് നിലനിർത്താൻ കഴിയുകയും ചെയ്യും. അപ്പോൾ അത് വിലായത്ത് നുബുവത്ത് രണ്ടും രണ്ട് സ്വഭാവത്തിലാണ്. നബിമാ നുബുവത്ത് എന്ന് പറയുന്നത് ഒരാൾക്ക് അധ്വാനിച്ചിട്ടുണ്ടാക്കാൻ കഴിയണതല്ല. ആരുവിടെ ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അമ്പിയാക്കന്മാരിൽ നിന്നുള്ള ഒരു നബിയും അവർ ഏതെങ്കിലും നിലക്കുള്ള അധ്വാനം കൊണ്ടല്ല നുബുവത്ത് അവർ കൈവശപ്പെടുത്തുന്നത്. അതതിന് പാകപ്പെടുത്തപ്പെടുത്ത ശരീരങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഓ സിൻഫുൻ മഫ്തൂറിനൽ ഇൻസ്ലാക്കിനുള്ള ഖാദൂറാത്തിൽ ഇന്നൽക്കുള്ള ചില ഫിത്രത്തുകൾ നൽകപ്പെട്ട ആളുകളുണ്ടാവും. അവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരായി കൊണ്ട് അള്ളാഹു നിയോഗിക്കുന്നത്. അവർക്കൊരു അധ്വാനം കൊണ്ടല്ല അവർക്ക് നുബുവത്ത് ലഭിക്കപ്പെടുന്നത്. ഏതൊരു നബി നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അധ്വാനം കൊണ്ടല്ല അവർക്ക്. നേരെ മറിച്ച് വിലായത്തോ, ഒരാൾ വലിയ ആവണമെന്നുണ്ടെങ്കിൽ രണ്ട് സ്വഭാവത്തിലാണ്. അത് കസബ് കൊണ്ട് അധ്വാനം കൊണ്ടുണ്ടാവാം, അധ്വാനം ഇല്ലാതെ ഉണ്ടാവാം, രണ്ട് നിലക്കുണ്ടാവാം. അപ്പം ഏത് സ്വഭാവത്തിലാണെങ്കിലും ഹൃദയത്തിനെ പൂർണ്ണമായി കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടാൽ, അവൻ്റെ അവയവങ്ങളെ ശുദ്ധീകരിക്കപ്പെട്ടാൽ, അവൻ്റെ അവയവങ്ങൾ ഒരു തമ്മാടിത്തരത്തിലും വഴിപ്പെടാത്തൊരവസ്ഥ അവൻ്റെ അവയവങ്ങൾക്കുണ്ടാവും. നമ്മളെ അവയവങ്ങളൊക്കെ അങ്ങനെയാണ്. കണ്ണുകൊണ്ട് നോക്കൽ ഹറാമായ സംഗതികളുണ്ടാവും, കണ്ണുകൊണ്ട് നോക്കൽ കറാഹത്തായതുണ്ടാവും, കണ്ണുകൊണ്ട് നോക്കൽ ഖിലാഫുലൗലായ.
ഹറാമ് നോക്കിയാൽ അതിൻ്റെ മേൽ ശിക്ഷ ഉറപ്പാണ്. ഹറാമാണെങ്കിലും കറാഹത്താണെങ്കിലും ഖിലാഫുൽ ഔലാണെങ്കിലും ഒക്കെ നഹി ചെയ്യപ്പെട്ടതാണ്, നിരോധിക്കപ്പെട്ടതാണ്. അവ കണ്ണുകൊണ്ട് നോക്കൽ ഹറാമായതും കറാഹത്തായതും ഖിലാഫുൽ ഔലിയായ സംഗതികളാണെങ്കിലൊക്കെ ആ സംഗതികൾ നോക്കണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ നമ്മളെ കണ്ണതിന് വഴിപ്പെടാൻ പാടില്ല. ആ നിലക്ക് കണ്ണിനെ നമ്മൾ വിശുദ്ധമാക്കി എടുക്കണം. ഇപ്പോൾ ഒരാൾ കക്കാൻ ചെന്നു, കൈകൊണ്ടാണ് ആ കക്കപ്പെടുന്ന സാധനത്തിനെ പിടിക്കേണ്ടത്. എന്നാൽ കക്കണമെന്നുള്ള എല്ലാ സൗകര്യത്തോടുകൂടി കക്കാൻ ചെന്നാലും അവൻ്റെ കൈ അതിന് അനുവദിക്കൂല. ആ നിലക്ക് അവൻ്റെ കയ്യിലേക്ക് വിശുദ്ധി ഉണ്ടാവുക. അവൻ്റെ സർവ്വ തമ്മാടിത്തരം ചെയ്യണ ഏതെല്ലാം അവയവങ്ങളുണ്ടോ ആ അവയവങ്ങൾ അതിന് വഴിപ്പെടാതിരിക്കുക. ഇന്ന് എനിക്ക് വിശുദ്ധി ഇത് നമുക്ക് സാധിക്കൂല. ഇനി ചിലപ്പോൾ ഹറാമെന്നൊക്കെ ഒഴിഞ്ഞാലും കറാത്ത് ഖിലാഫുൽ ഔലി ഒഴിഞ്ഞിക്കാൻ ചിലപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് കഴിയൂല. അപ്പോൾ അങ്ങനത്തതായ സ്വഭാവങ്ങൾ പൂർണ്ണമായും കൊണ്ട് അള്ളാഹു നിരോധിച്ച സംഗതികളെ തൊട്ട് ഒഴിഞ്ഞിരിക്കുക. അള്ളാഹു കൽപ്പിച്ച അത് വാജിബാത്താവട്ടെ, മന്ദൂബാത്താവട്ടെ, അതല്ലെങ്കിൽ ശറഇയാവുന്ന ആദാബുകളാവട്ടെ, ആ ആദാബുകളെ ചെയ്തുകൊണ്ടിട്ട് ഉള്ള ഒരു വിശുദ്ധി നമുക്ക് ഉണ്ടാക്കി തീർക്കണം. ആ വിശുദ്ധി ഉണ്ടാക്കി തീർത്തവരാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ, മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ. ഇതാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, ഉലായിക്കല്ലദീന ഹദല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ളതായ ഹിദായത്തും നൽകിയവരാണ് ആ മുൻഗാമികളാവുന്ന മഹത്തുക്കളാവുന്ന അമ്പിയാ, അവരെ പിൻപറ്റി പോന്നതായ മഹത്തുക്കളാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ. അവരുടെ ഹിദായത്തുകളോടാണ് നമ്മൾ പിൻപറ്റേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പനയാണ്. കാരണം നബിക്ക് ആ അമ്പിയാക്കന്മാരിലുള്ളതും അല്ലാത്തതുമാവുന്ന എല്ലാ സൽഗുണങ്ങളും സമ്മേളിച്ച മഹാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷേ ഈ ദീനീ രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അവർ ഇൽമു ദർസ് നടത്തട്ടെ, അവൻ വഅ്ള് പറയട്ടെ, അതല്ലെങ്കിൽ ഇൽമിയാവുന്ന കാര്യങ്ങൾ എഴുതട്ടെ, അല്ലെങ്കിൽ ദീനിൻ്റെ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ, എന്തായാലും വേണ്ടില്ല. അവന് ഉണ്ടാവേണ്ട സ്വഭാവ ഗുണം എന്താ? ആ മഹാന്മാർക്കുണ്ടായിരുന്നതായ സ്വഭാവ ഗുണമാണ്. ആ സ്വഭാവ ഗുണം കൊണ്ട് പ്രവർത്തിച്ചാലേ അവൻ്റെ പ്രവർത്തനം അത് ദീനിയായ പ്രവർത്തനമാവുള്ളൂ എന്നുള്ള അർത്ഥം. അല്ലാതെ പ്രവർത്തിക്കുക അല്ല അഅ്മാലു സുവറും ഖായിമാന്നൽ, അമലുകൾ കാണപ്പെടുന്ന ചില രൂപങ്ങൾ മാത്രം. ഇഖ്ലാസ്, ഇഖ്ലാസാണ് അതിൻ്റെ ആത്മാവ്. അപ്പം നമുക്ക് പ്രവർത്തിക്കാം. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ആളുകൾ പറയും, മൂപ്പര് നല്ല വഅ്ളനാണ്, അല്ലെങ്കിൽ നല്ല പ്രസംഗകനാണ്, അല്ലെങ്കിൽ നല്ല കിതാബ് ദർസ് നടത്താൻ കഴിയണ മൂല്യനാണ്, അല്ലെങ്കിൽ വലിയ സംഘടനാ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ സംഘടന, അങ്ങനെ പല പേരുകളും നമുക്ക് ലഭിക്കപ്പെടും. ഇതിനൊക്കെ ഈ പേരുകൾ ലഭിക്കപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മൾ ആദ്യമായിട്ട് സ്വയം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അതാണ്. നമ്മളിങ്ങനെ കുറേ പ്രവർത്തനം നടത്തിയതുകൊണ്ട് കാര്യമില്ല. ഈ പ്രവർത്തനം എന്താവണമെന്നറിയോ? അള്ളാഹുവിൻ്റെ വജുവിന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടത്തണം.
ഈ ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മളെ ഹൃദയത്തിനെ വിശുദ്ധാക്കണം, നമ്മളെ സർവ്വ അവയവങ്ങളെയും നമ്മൾ വിശുദ്ധമാക്കണം, താല്പര്യങ്ങൾ നമുക്കുണ്ടാവാം. ഇതാണ് മഹാന്മാരാവുന്ന മുൻഗാമികൾ. അതാണ് ഉലായിക്കല്ലദീന ഹദുല്ലാ. അവർക്കുള്ളതായ ആ ചര്യകളോട് പൂർണ്ണമായി പിൻപറ്റണമെങ്കിൽ അവരടിസ്ഥാനപരമായി അവരിലുണ്ടായിരുന്ന സ്വഭാവ ഗുണങ്ങൾ, ആ സ്വഭാവ ഗുണങ്ങൾ നമ്മളിലുണ്ടാവണം. ആ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്താവുന്ന ഈ പ്രസ്ഥാനം ഒരു മനുഷ്യനെ സംബന്ധിച്ചോ ഈ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസം, പക്ഷേ ആ വിദ്യാഭ്യാസത്തിലേക്ക് അതിൻ്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ കൂടിയാവണം. അല്ല ഞാനത് തള്ളപ്പെടേണ്ടതാണ്. അത് ശറഇയായ ശറഇൻ്റെ ദൃഷ്ടിയിൽ അത് ശറ അംഗീകരിക്കുന്ന നിലക്കുള്ള വിദ്യാഭ്യാസമായിട്ട് അതിനെ കണക്കാക്കൂല എന്നുള്ള അർത്ഥം. അതിനാവശ്യമാവുന്ന അധ്യാ അടിസ്ഥാന സ്വഭാവങ്ങൾ ഇല്ലെങ്കിൽ. പിന്നെ സാംസ്കാരിക രംഗത്ത് അതിന് ശറഇൻ്റെതായ ശറഇയാവുന്ന പ്രത്യേകമാവുന്ന മാർഗനിർദ്ദേശങ്ങളോ അതിൻ്റെ സ്വഭാവങ്ങളുണ്ട്, അത് ഉൾക്കൊണ്ടുകൊണ്ടാവണം. ആരോഗ്യരംഗത്ത് മറ്റുള്ളതായ സാമൂഹിക പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ ശറഇനിക്ക് പ്രത്യേകമാവുന്ന നിബന്ധനകളും പ്രത്യേക കാഴ്ചപ്പാടുകളുണ്ട്. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാവണം നമ്മൾ ചെയ്യേണ്ടത്. അതോടുകൂടി ഈ രാജ്യത്ത് ആവശ്യമാവുന്നതായ അതിൻ്റെ അതിൻ്റെ മത സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. ഇവിടുത്തെ ബിദഈ ആശയങ്ങൾ, കള്ളത്തരീഖത്തുകൾ, പല കള്ളന്മാരും ശേഖന്മാരായി കൊണ്ട് ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സാന്നിധ്യമാണ് പലരിവിടെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ പല അല്ലെങ്കിൽ പാടെ ഇവിടുന്ന് അവരെ ഉന്മൂലനം ചെയ്യാനൊക്കെ സാധിച്ചത്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റവും പ്രധാനപ്പെട്ടതായ അടിസ്ഥാനങ്ങളിൽ ജീവിച്ചു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ്. നമ്മൾ അള്ളാഹുവിലേക്കുള്ളതായ പ്രയാണത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഈ പ്രയാണം സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഇല്ലാ ബി അഅ്മാലിൻ മുഖയ്യദത്തി ബി ശരീഅത്തില്ല, അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്തിൻ്റെ നിബന്ധനകളനുസരിച്ചുള്ള അമലുകളാവണം നമ്മളിന്നുണ്ടാവേണ്ടത്. ആ ശരീഅത്തിനോട് എല്ലാ നിലക്കും മുവാഫഖത്ത് യോജിച്ചുകൊണ്ടുള്ളതായ പ്രവർത്തനമാവണം നമ്മളിന്നുണ്ടാവേണ്ടത്. അതല്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്കുള്ള പ്രയാണം നമുക്ക് സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് കാര്യമില്ല, അത് അള്ളാഹുവിലേക്കുള്ള പ്രയാണം നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ കഴിയൂല. മറ്റൊന്ന്, ഈമാൻ സഹി, സഹിയായ ഈമാൻ ഉണ്ടാവണം. മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത ഈമാൻ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ അടക്കമുള്ള അമ്പിയാക്കന്മാർ അവരടിസ്ഥാനപരമായി ഈമാനിയാവുന്ന കാര്യങ്ങൾ മനുഷ്യൻ്റെ വിശ്വാസത്തിനോട് ബന്ധപ്പെട്ട കാര്യം, അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ വളരെ വ്യക്തമായ നിലയ്ക്ക് നമുക്ക് കാണിച്ചത് ഈ ഈമാനാവണം. അതുകൊണ്ടാണ് തരീഖത്തിൻ്റെ മശായിഖന്മാരൊക്കെ ആദ്യമായി അവർ ശ്രദ്ധിച്ചത് എന്താ? മനുഷ്യൻ്റെ തൗഹീദിനെ ശരിപ്പെടുത്താൻ വേണ്ടിയാണ്.
പിന്നെ അഖീദത്തിൻ സാബിത്തത്തിൻ ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ നല്ല കാലഘട്ടം, ആ നല്ല കാലഘട്ടത്തിലുള്ള ജനങ്ങളുടെ അഖീദയാവണം. സഹാബത്ത് പറഞ്ഞില്ലേ, കുന്നാ നുഫദ്ദിലു ബഅദന അലാ ബഅദ്, ഞങ്ങളെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് മറ്റു ചിലരേക്കാൾ ഫضലുണ്ട് എന്ന് ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കാലത്ത് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു എന്നാണ്. ഫനുഫദ്ദിലു അബാബക്കർ അലാ ഉമർ ഉമർ അലാ ഉസ്മാൻ ഉസ്മാൻ അലാ അലി. ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനിക്ക് ഫضലുണ്ട്, ശ്രേഷ്ഠമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിനിക്ക് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനേക്കാൾ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനിക്ക് അലി റളിയല്ലാഹു തആല അൻഹുവിനേക്കാൾ. അതുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു മോശക്കാരനല്ല. ഈ അഖീദയാവണം നമ്മളെ അഖീദ, ഷിയാക്കളെ അഖീദ പോലത്തെ അഖീദ ആവാൻ പാടില്ല. കണ്ട, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഫضൽ അത് അലി റളിയല്ലാഹു അൻഹുവിനേക്കാളെന്ന് വിശ്വസിക്കുക, അത് തള്ളപ്പെടേണ്ട അഖീദയാണ്. അതുകൊണ്ടാണ് അഖീദത്തിൻ സാബിത്തത്തിൻ, ആ ഖൈറുൽ ഖുറൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലഘട്ടത്തിലുള്ള അയിമത്ത് മശായിഖന്മാരുടെ അഖീദയുമാവണം നമുക്കുണ്ടാവേണ്ടത്. പിന്നെ എന്ത് വേണം? അഖ്ലാഖിൻ മുക്തബസത്തിൻ മിൻ അഖ്ലാഖി റസൂലില്ല, അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വഭാവം, ആ സ്വഭാവത്തിൽ നിന്നും പകർത്തപ്പെടുന്നതായ സ്വഭാവമാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. അതായത് ശറയ്യായ നിലക്ക് മദ്മൂമത്താവുന്ന ഏതെല്ലാം സ്വഭാവങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ വിട്ടുനിൽക്കണം. ശറയ്യാവുന്ന ആദാബുകൾ ഏതുണ്ടോ ആ ആദാബുകളൊക്കെ നമ്മൾ. അപ്പം നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതായ കാര്യം അതാണ്. നമ്മളെ പ്രവർത്തനം അത് ഇഖ്ലാസോടു കൂടിയാണോ? നമുക്കിതിലൊക്കെ ഭൗതികമായ താല്പര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ടിട്ട് അതുകൊണ്ട് മോശമായതായ ആശയങ്ങളാണ് നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നത്. ഈ നിലക്ക് വളരെയധികം ശ്രദ്ധിച്ചു കൊണ്ടിട്ട് അത് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ നേതാക്കന്മാരാണെങ്കിലും അതിൻ്റെ അനുയായികളാണെങ്കിലും അതിൻ്റെ പ്രവർത്തകരാണെങ്കിലും നമുക്കൊക്കെ ഈ പറയപ്പെട്ട ഗുണങ്ങൾ നമ്മളിലൊക്കെ ഉണ്ടാവണമെന്നും ആ ഗുണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കണമെന്നും വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയും അതിൻ്റെ വിശ്വ അമാലുകൾ, അതിൻ്റെ മറ്റുള്ളതായ ആചാരങ്ങൾ, ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഇവിടെ കൂടി എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഇതുപോലുള്ളതായ നമ്മുടെ സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കുക, നമ്മുടെ സംഘടനകൾക്ക് ശക്തി പകരുക, എല്ലാ നമ്മുടെ സമസ്ത കേരള ജമീയത്തുലമയെ ശക്തിപ്പെടുത്തുന്നതായ സമസ്ത കേരള ജമീയത്തുലമയുടെ എല്ലാ പോഷക സംഘടനകളെയും അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർത്തട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും അള്ളാഹു ചൊരിഞ്ഞിട്ടെ.